നമ്മൾ ഒരാൾക്ക് എന്തു കൊടുത്താലും അത് മനസ്സറിഞ്ഞ് സ്നേഹത്തോടെ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അത് പ്രവാസികളെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ടൈഗർ ബാമും ഈന്തപ്പഴവും അത്തറുമൊക്കെയായി കാലാകാലങ്ങളായി ഓരോ മലയാളിയും അത് അനുഭവിക്കുന്നതാണ്. നാട്ടിലേക്ക് സാധനങ്ങൾ അയക്കണമെന്ന് ആലോചിക്കുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ എൻ്റെ മനസ്സിലേക്കും എത്തുന്ന ആദ്യത്തെ പേര് കാർഗോ ആൻഡ് ഫ്രൈറ്റ് ഫോർവേഡിംഗ് രംഗത്തെ കുലപതികളായ എ ബി സി കാർഗോയുടേതാണ്. ബർഷ ലുലുവിൽ പ്രവർത്തിക്കുന്ന എ ബി സി കാർഗോയുടെ ബ്രാഞ്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. Business items, personal effects, special gift എന്തുമാകട്ടെ, domestic or international, ഏറ്റവും വേഗത്തിൽ സേഫായിട്ട് എത്തിച്ചു കൊടുക്കും. ഡൊമസ്റ്റിക് സർവീസിൽ bullet service, same day delivery, next day delivery തുടങ്ങി നിരവധി സർവീസസും അവൈലബിൾ ആണ്. കാർഗോ, കൊറിയർ, ഷിപ്പിംഗ്, ലോജിസ്റ്റിക് മേഖലകളിലെ വർഷങ്ങളുടെ സേവന പരിചയമാണ് എ ബി സി കാർഗോയെ എന്നും മികച്ചതാക്കുന്നത്. ഡൊമസ്റ്റിക് ആൻഡ് ഇന്റർനാഷണൽ ഡെലിവറിയെക്കുറിച്ച് കൂടുതൽ അറിയാം.